ഹായ്, കാലത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടാ. ഇപ്പോൾ വൈകിട്ട്, വൈകിട്ടല്ല, രാത്രി ചോറിടാൻ പോട്ടാ. ആദ്യം ചോറിടാട്ടാ. അളവിന് ചോറിട്ടുണ്ട്. ചാറെന്താ കാണിക്കാം. വേണ്ട, രാത്രി പുളിച്ചാറാണ് കേട്ടാ. പുളിച്ചാറിന് കൂട്ടാൻ എന്താ കാണിച്ചേട്ടാ. ഭാര്യ മുട്ട വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ഞാനിതാ ഞാൻ മസാല ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടാ കഴിക്കാൻ പോണൊക്കെ. ചോറ് കഴിക്കാൻ പോട്ടാ. ഇതാ പുളിച്ചാറും ചോറും നന്നായി മിക്സ് ആക്കുന്നുണ്ട് കേട്ടാ. നന്നായി കൈ വെച്ച് കുഴക്കുന്നുണ്ട്. ഇതാ കഴിച്ച് മസാല ഓംപ്ലേറ്റും വറുത്ത മുട്ടക്കറിയും ഫുള്ളായി കഴിക്കണ്ടൊക്കെ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എന്താ രാത്രി എന്താ സ്പെഷ്യൽ വേണ്ട കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക.